ഹായ്, നമസ്കാരം, ഞാൻ വിജിൻ. അപ്പോൾ ദേ ഈ കാണുന്ന ഐറ്റമല്ലേ, ഇതിൻ്റെ പേരാണ് ചെമ്മീൻ ഉരുക്കിയത്. ഒരു കാസർഗോഡ് വിഭവമാണ് കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ ഈ ചെറിയ മീനില്ലേ, നത്തൽ മീൻ, അതുകൊണ്ട് പീര വറ്റിക്കുന്നില്ലേ, ആ ഒരു സ്റ്റൈലാണ് ഇത് തയ്യാറാക്കുക. ഇത് കൂട്ടിയിട്ട് ചോറ് കഴിക്കുമ്പോണ്ടല്ലോ ചറ പറന്ന് കഴിക്കട്ടോ. സംഭവം വെറൈറ്റി എന്ന് പറഞ്ഞാൽ അടിപൊളി വെറൈറ്റിയാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. ഒരു ചട്ടിയിലേക്ക് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് നമുക്ക് കാശ്മീരി മുളക് പൊടിയാണ്. ഒരു രണ്ടര ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ചുള്ള പച്ചമുളക് എടുക്കുക. പിന്നെ വേണ്ടത് ചെറിയ ഉള്ളിയാണ് കേട്ടോ. ഒരു നാലെണ്ണം എടുത്തിട്ടുണ്ട് നീളത്തിൽ കട്ട് ചെയ്തത്. പിന്നെ വേണ്ടത് ദേ നല്ല പച്ച മാങ്ങ, നല്ല പുളിയുള്ള പച്ച മാങ്ങ കിട്ടുകയാണെങ്കിൽ ഒരര കപ്പ് എടുക്കുക. ഇതുപോലെ നീളത്തിൽ അരിയുക. ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനൊരു ടീസ്പൂൺ ഉപ്പും ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഇത് എല്ലാം കൂടി കൈ ഉപയോഗിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ചെറിയ ഉള്ളിയിൽ നിന്നും അതുപോലെ മാങ്ങയിൽ നിന്നൊക്കെ ആ നീരും കൂടെ ഇറങ്ങണം കേട്ടോ. അപ്പോൾ ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം ഒരു കപ്പ് വെള്ളമാണ് കേട്ടോ ചേർക്കുന്നത്. വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പൊക്കെ നോക്കിയിട്ട് പാകമാണെന്ന് ഉറപ്പുണ്ടെങ്കിൽ നമുക്ക് ഈ വെള്ളം, ഈ ഒരു ഗ്രേവി നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അതിനായിട്ട് അടച്ചു വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ആ ഒരു സമയം കൊണ്ട് ഇതേ ഒരു കാൽ കപ്പ് തേങ്ങ ചിരകിയതും ഇതിലേക്കൊരു നാല് അല്ലി വെളുത്തുള്ളി, ഇത് രണ്ടൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. ആദ്യം ഞാൻ തേങ്ങ ചതച്ചിട്ടുണ്ട്, പിന്നെ വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഗ്രേവിയൊക്കെ ദേ നല്ലപോലെ വെട്ടി തിളച്ച് വന്നിട്ടുണ്ട്. അല്പം ഒന്ന് കുറുകിയിട്ടുണ്ട് കേട്ടോ ഗ്രേവി. ഈ ഒരു സമയത്ത് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ചെമ്മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ഏകദേശം നാനൂറ്റമ്പത് ഗ്രാം ചെമ്മീനുണ്ട് കേട്ടോ. അത്യാവശ്യം ഒരു മീഡിയം സൈസ് വലുപ്പമുള്ളതാണ്. അതും കൂടി ചേർത്തിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് നമ്മുടെ ഈ ചെമ്മീനൊക്കെ ഒന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് അടച്ചു വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. അങ്ങനെ നമ്മുടെ ചെമ്മീനൊക്കെ വെന്ത് നമ്മുടെ ഗ്രേവിയൊക്കെ നല്ല പോലെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെ ഈ ഒരു പാകത്തിൽ വേണം കിട്ടാൻ. ഇനി പറ്റുവാണെങ്കിൽ ഒരല്പം കൂടി ഒന്ന് കുറുക്കിയെടുക്കുക. ഇനി നമ്മുടെ ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങയും വെളുത്തുള്ളിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. തേങ്ങ ചതച്ചതൊക്കെ നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ ഒരു അര കപ്പ് വരെ ആക്കാം കേട്ടോ. എന്നിട്ട് ഇതേ ഇതുപോലൊന്ന് മിക്സ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചെമ്മീൻ ഉരുക്കിയതോടെ റെഡിയായി കഴിയും. അപ്പോൾ സംഭവം ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പമാണ്, അടിപൊളി ടേസ്റ്റാണ്. ഇത് ചോറിന് മാത്രമല്ല കേട്ടോ, ഇത് ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും എന്തിനൊപ്പവും കഴിക്കാം. അവസാനം ഇതുപോലെ ഒരു തുള്ളി പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അടച്ചു വെക്കുക. ഒരര മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് നമുക്കിത് സെർവ് ചെയ്യാം. ഒരിക്കൽ കൂടി പറയാണ്, സംഭവം ഒരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റാണ്. കാസർഗോഡ് ഭാഗത്തുള്ളവർക്കൊക്കെ ഈ ഒരു വിഭവം അറിയാം. എന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ ഇനി ഇത് നമുക്ക് നല്ല ചൂട് ചോറിനൊപ്പം സെർവ് ചെയ്യാം കേട്ടോ. ഇനി നിങ്ങൾക്ക് ഈ പച്ചമാങ്ങ കിട്ടിയിട്ടില്ലെങ്കിൽ നല്ല വാളൻ പുളിയുടെ ചാറ് ഉപയോഗിച്ചിട്ടും ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ദേ നമ്മൾ നല്ല ചൂട് ചോറെടുത്തിട്ടുണ്ട്. കൂടെ നമ്മുടെ ചെമ്മീൻ ഉരുക്കിയതും ബാക്കി വന്ന ചെമ്മീൻ ഇത്തിരി പൊരിച്ചതും മുരിങ്ങ തോരനും പിന്നെ ദേ മാമ്പഴ പുളിശ്ശേരി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതെല്ലാം കൂടെ കൂടിയിട്ട് ഒരു പിടി പിടിക്കാമെന്ന് വിചാരിച്ചു.
അപ്പോൾ ഒരു ഇത്തിരി മാമ്പഴ പുളിശ്ശേരി എടുക്കുക. പിന്നെ ദേ നമ്മുടെ സ്പെഷ്യൽ ഐറ്റമായിട്ടുള്ള ആ ഒരു ചെമ്മീൻ ഉരുക്കിയത്, അതിൽ ആ മാങ്ങ പീസൊക്കെ വരുമ്പോൾ അതൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി കൂട്ടിയിട്ട് ഇതേ ചെമ്മീനും വെച്ച് ഇതുപോലെ എടുത്ത് കഴിക്കണം. സംഭവം ഒരു രക്ഷയില്ല, മസ്റ്റ് ട്രൈ ഐറ്റമാണ്. ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണും. അതുവരേക്കും ബായ്.